Astro ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം ഉണ്ടാകും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കും നമ്മളെല്ലാവരും എന്ന് പറയുന്നത്. ചിലർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളാകാം. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു മുറിയിൽ ഒരുമിച്ച് താമസിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായിട്ട് അടുപ്പമില്ലാത്തതാകാം, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിലുള്ള പ്രശ്നമാകാം, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാകാം. എന്ത് തന്നെ ആയാലും നമ്മുടെ കൂടെ ഒരു വ്യക്തി നിൽക്കാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മളെ കേൾക്കാനുണ്ടെങ്കിൽ നമുക്ക് പകുതി ആശ്വാസം ലഭിക്കും എന്നുള്ളതാണല്ലോ. നമുക്ക് എല്ലാവർക്കും വേണ്ടത് നമ്മളെ കൂടെ കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കാൻ കഴിയുന്ന, നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ കൈകളിൽ പിടിച്ച് സുഖമാണോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നു, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെയാണ്. നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രാവിലെ നമ്മൾ ഉണരുമ്പോൾ മുതൽ ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നു. ഓരോ ദിവസവും ഒന്നിനു പുറകെ ഒന്നായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ചിലപ്പോഴൊക്കെ ആരെങ്കിലും എന്തെങ്കിലും നമ്മളോട് പറഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തോന്നും പറഞ്ഞത് ശരിയായില്ല എന്ന് തോന്നും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്തിനാണ് ഓവറായിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മറ്റുള്ളവരോട് പറയുന്നത് എന്നുള്ള ഒരു തോന്നലായിരിക്കാം. കാരണം നമുക്ക് പ്രായം എന്ത് തന്നെ ആയാലും അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാലും നമ്മുടെ മനസ്സിന് നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മളെ കേൾക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ മാത്രമേ നമുക്കെല്ലാവർക്കും ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അയാള് വിശ്വാസയോഗ്യനാണോ എന്ന് പോലും ചിന്തിക്കാതെ തന്നെ ഓവറായിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇയാള് മറ്റാരോടെങ്കിലും ഈ കാര്യം പുറത്തു പോയി പറയുമോ എന്ന് പോലും ചിന്തിക്കാതെ നമ്മളെല്ലാം ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ കേൾക്കാൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നിരിക്കില്ല. ചിലപ്പോൾ നമ്മളുടെയൊക്കെ ചെറുപ്പപ്രായത്തിൽ പോലും നമ്മൾ പറയുന്നത് കേൾക്കാൻ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മളെ കേൾക്കാൻ പറ്റിയ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ, നമ്മളെ ശ്രദ്ധിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഒരുപക്ഷെ നമുക്ക് ചെറിയൊരു ആശ്വാസമെങ്കിലും കിട്ടുമായിരുന്നേനെ. അതുപോലെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായി ഇരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ടാകാം. ഇനി എന്ത് ചെയ്യണം എന്ന് അറിയുന്നുണ്ടാവില്ല. ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസിലോ ഒരു പുരോഗതി നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല.
അങ്ങനെ ഇനി ഒന്നും സാധിക്കില്ല എന്ന് കരുതി നിങ്ങളുടെ എന്തെങ്കിലും ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ പ്രയത്നങ്ങളോ ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കാൻ പോവുകയാണെങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. മുൻപ് പറഞ്ഞതുപോലെ ഇങ്ങനെ സ്റ്റക്കായി പോയതുപോലെ, നഷ്ടമായി പോയതുപോലെ, ആശയക്കുഴപ്പത്തിലായതുപോലെ, അല്ലെങ്കിൽ നിരാശനായി പോയതുപോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ എന്തോ കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. നിങ്ങൾ ആരാധിക്കുന്ന മഹാന്മാരായ ചില വ്യക്തികൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന മഹാന്മാരായ വ്യക്തികളെ നിങ്ങൾ നോക്കിയാലും മതി. അവരുടെ ജീവിതത്തിൽ അവർ വിജയം നേടുന്നതിന് മുൻപ്, അവർ സക്സസ്ഫുൾ ആകുന്നതിന് മുൻപ് അവരെല്ലാം ഈ ഒരു ഘട്ടത്തിൽ കൂടി കടന്നു പോയവരാണ്. നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിച്ച്, നിങ്ങളുടെ മനസ്സ് പറയുന്നത് വിശ്വസിച്ച്, നിങ്ങളുടെ സോളിന്റെ സോളിന് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഒന്നും തന്നെ വലിയ ഒന്നുമായി നിങ്ങൾക്ക് തോന്നില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ ഒരുപാട് നാളെ എടുക്കും എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ മാറ്റാൻ കഴിയും. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന് വെച്ച് അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് പരാജയപ്പെടും എന്നല്ല. നിങ്ങളിപ്പോൾ നൂറ് ശതമാനവും കറക്റ്റായിട്ടുള്ള ദിശയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത് ഇത് കഴിഞ്ഞ് നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഒരു വ്യക്തിയുമൊത്തുള്ള ജീവിതമോ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ ഒരു വ്യക്തിയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഉയരുന്നതോ നിങ്ങൾ വിജയിക്കുന്നതോ, അത് എന്ത് തന്നെ ആയാലും അത് നിങ്ങൾ അത് ആഗ്രഹിക്കുന്നതിന് ഒരു കാരണം ഉള്ളത് കൊണ്ടാണല്ലോ. ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആയിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. മിക്ക ആൾക്കാരും ഈ ഒരു സമയത്താണ് ഗിവപ്പ് ചെയ്യുന്നത്. ഒന്നും നടക്കുന്നില്ല അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്നു എന്ന് തോന്നുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് മിക്ക ആൾക്കാരും അവരുടെ മാനിഫെസ്റ്റേഷൻസ്, അവരുടെ ഹാർഡ് വർക്ക്, അവരുടെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ ഉപേക്ഷിക്കുന്നത്. ചിലപ്പോൾ അവർ ഒരുപാട് പരിശ്രമിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് അഫോർമേഷൻസ്, വിഷ്വലൈസേഷൻസ് ഒക്കെ ചെയ്തിട്ടും നടക്കാതെ വരുന്നു എന്ന് അവർക്ക് തോന്നുമ്പോൾ, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി വിശ്വാസത്തോടെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക, ഉത്സാഹത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ നിങ്ങളുടെ ആ വിശ്വാസം നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും.
അത് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കും. നിങ്ങളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ചില ആൾക്കാരൊക്കെ പകുതി വെച്ച് വിട്ടിട്ട് പോകും. പക്ഷെ നിങ്ങൾ അതല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ അവരിൽ നിന്നെല്ലാം നിങ്ങൾ വ്യത്യസ്തനാകും. ആ മഹാന്മാര് സഞ്ചരിച്ച അതേ പാതയിൽ നിങ്ങൾ സഞ്ചരിക്കും. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാമുള്ള നിങ്ങളുടെ ഒരു വെർഷൻ അല്ലെങ്കിൽ ഒരു പതിപ്പ്, അതൊരു ഫാന്റസി അല്ല. അവര് റിയൽ ആണ്. അവന് അല്ലെങ്കിൽ അവള് റിയൽ ആണ്. അവരിപ്പോഴ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അവള് ശ്വസിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. നിങ്ങൾ അവളെ കാണുന്നതിനായിട്ട് അവള് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വെർഷനെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവർ ഇല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്കറിയാം നിങ്ങളുടെ ആ വെർഷൻ ഉണ്ട് എന്ന് ഉള്ളത്. പക്ഷെ നിങ്ങൾക്ക് അതിപ്പോൾ കാണാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ഇൻറ്റ്യൂറ്റീവ് അല്ല. ചില ആൾക്കാർക്ക് ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഒരു ക്വാണ്ടം ഷിഫ്റ്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടാകാം. അവരുടെ മാനിഫെസ്റ്റേഷൻസ് പെട്ടെന്ന് നടക്കാം. പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങളുടെ പാത അല്ലെങ്കിൽ നിങ്ങൾ സഞ്ചരിക്കുന്ന ആ ഒരു വഴി അവരുടേതിനേക്കാൾ മോശം എന്നല്ല. നിങ്ങൾ നടക്കുന്ന ഈ ഒരു പരിശ്രമവും ഈ ഒരു കഠിനാധ്വാനവും ഒക്കെ അത് നിങ്ങളുടെ ഒരു കഥ, നിങ്ങളുടെ ജീവിതത്തില് നിങ്ങൾക്ക് ഉണ്ടായ വളർച്ചയുടെ പിന്നിലെ ഒരു കഥ എഴുതുകയാണ്. അത് വളരെ പവർഫുൾ ആണ്. ഒരാൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ലോട്ടറി അടിച്ചിട്ട് ഒരു കോടി നേടുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ ഒരു കോടിയുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതും. നിങ്ങൾ അതിന്റെ അടിത്തറ ഉറപ്പിക്കുകയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം റിയാലിറ്റി ആക്കുകയാണ്. അത് അതിലും പവർഫുൾ അല്ല എന്ന് ആർക്ക് പറയാൻ സാധിക്കും? നിങ്ങളുടെ പ്രയാസം എനിക്ക് മനസ്സിലാകും. ഇപ്പോഴ് സ്റ്റക്കായി നിൽക്കുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളെപ്പോലെ നിങ്ങൾ ഇപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും വിജയിച്ച ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവർ ഓൾറെഡി നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ സ്ട്രഗിൾസും തരണം ചെയ്ത് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുത്ത് വിജയിച്ചവരാണ്. അവരുടെ മാനിഫെസ്റ്റഡ് വെർഷനെ കണ്ടുപിടിച്ചവരാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാമുള്ള നിങ്ങളുടെ ആ ഒരു പതിപ്പ് നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരിപ്പോൾ വളരെ സന്തോഷത്തോടെ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാകും. അവർ അതിൽ ജീവിക്കുന്നു. ആർക്കും അറിയാൻ പറ്റില്ല ഇതുപോലുള്ള നിങ്ങളുടെ നിമിഷങ്ങൾ വളരെ അടുത്താണോ എന്നുള്ളത്.
ചിലപ്പോൾ അത് ഒരു മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ നാളെയോ ആകാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എല്ലാം അവസാനിപ്പിക്കുന്നത് എത്ര വിഡ്ഢിത്തരമായിരിക്കും. നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന കഠിനാധ്വാനം, മാനിഫെസ്റ്റേഷൻസ് എല്ലാം നിർത്തുന്നത് വളരെ വിഡ്ഢിത്തരമാകില്ലേ? മറ്റൊരു കാര്യം, നിങ്ങൾ കറക്റ്റായിട്ടുള്ള ദിശയിൽ തന്നെയാണ് പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും ഇത് റീഡ് ചെയ്യുമ്പോഴും ഞാൻ സെറ്റ് ചെയ്ത ക്ലിയർ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ വളരെയധികം പ്രയാസത്തിലൂടെ, ഹാർട്ട് ബ്രേക്കിലൂടെ, സ്ട്രഗിൾസിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക്, അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്ന, ഗിവപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന വ്യക്തികൾക്ക് കിട്ടണം എന്നുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ എന്നെ വിശ്വസിക്കുന്നു, നിങ്ങളെയും വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു സമയം ഇത് നിങ്ങൾ കേൾക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ദൈവം എല്ലാത്തിൽ കൂടെയും സംസാരിക്കാം. യൂണിവേഴ്സ്, ഹയർ സെൽഫ്, ഏഞ്ചൽ, നിങ്ങൾ എന്ത് പേരാണോ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് അവര് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വായിക്കുന്ന ഒരു ബുക്കിലെ ഒരു വരിയിൽ കൂടെ വേണമെങ്കിലും സംസാരിക്കാം. അല്ലെങ്കിൽ എന്തിൽ കൂടെ വേണമെങ്കിലും. ഇപ്പോൾ നിങ്ങൾ ബസ്സിൽ പോകുമ്പോൾ റോഡിൽ കാണുന്ന ഒരു ബോർഡിൽ കൂടെ അത് നിങ്ങളെ ഹിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാകാം. ഈ സന്ദേശം എവിടെ നിന്നു വരുന്നു എന്നുള്ളതല്ല പ്രധാനം, നിങ്ങൾ എങ്ങനെ അതിനെ സ്വീകരിക്കുന്നു എന്നതാണ് കാര്യം. ഈ സന്ദേശം നിങ്ങൾക്കുള്ളത് തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.